Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് സെവൻറ്റി വണ്ണിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വീണ്ടും വന്നിരിക്കുന്നത്. അതായത് സൺഡേ സ്പെഷ്യൽ എപ്പിസോഡാണ്. അപ്പോൾ ഇന്നും ലാലേട്ടൻ എത്തിയിട്ടില്ല. എന്താണ് സംഭവങ്ങൾ കാര്യങ്ങളെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത പോലെ ഒരാഴ്ചത്തെ ഫാമിലി വീക്ക് കൊണ്ടുപോയി. അതായത് ജാസ്മിനെ വെച്ചിട്ടാണ് ഇത്രയും ഡേയ്സ് കൊണ്ടുപോയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഫൈനലി ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് ജാസ്മിൻ്റെ ഫാദറും മദറൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഒരാഴ്ചത്തോളം ഉള്ള കാത്തിരിപ്പ് ബിഗ് ബോസ് നന്നായിട്ട് സെല് ചെയ്തു എന്ന് പറയാം. കാരണം ഓരോ എപ്പിസോഡിലും എല്ലാ ആൾക്കാരും, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം, ജാസ്മിൻ്റെ ഓരോ എക്സ്പ്രഷൻസ് മാറുന്നത്, ഓരോ കാര്യങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ ഫാമിലിയിൽ നിന്ന് വരുമ്പോൾ ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് വരാത്തതിൻ്റെ വിഷമം വെച്ചിട്ട് ഒരാഴ്ചത്തോളം റൺ ചെയ്തു എന്ന് പറയാം. പക്ഷേ ഇന്ന് രാവിലെ തന്നെ ഈ ഒരു സംഭവം ജാസ്മിൻ്റെ ഫാമിലി വന്ന്, ഞാൻ വേറെ ആരുടെയും സംഭവങ്ങൾ കണ്ടിട്ടില്ല ആകാംക്ഷയോടുകൂടി. പക്ഷേ ഇന്ന് രാവിലെ തന്നെ മോർണിംഗ് ടാസ്കിൻ്റെ ഇടയിൽ, മോർണിംഗ് ഡാൻസിൻ്റെ ഇടയിലാണ് ഇവർ വന്നത് എന്നുള്ള അറിവ് നമുക്ക് ഇന്നലെ പ്രോമോയിലെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ലൈവ് വെച്ചപ്പോൾ ആൾക്കാരൊക്കെ പറയുന്നത് ലൈവിൽ മോർണിംഗിൽ ടാസ്കിലുള്ളതിൽ വെച്ചിട്ട് ഇരുപത്തയ്യായിരം ഇത്രയും കൂടുതൽ വ്യൂവർഷിപ്പ് ഒരു ലൈവിലും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ജാസ്മിൻ്റെ പവറാണ് ഇവിടെ കാണിക്കുന്നതെന്ന് പറയാം. ജാസ്മിൻ്റെ ഫാദറും മദറും വന്നതിന് ശേഷം കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. രാവിലെ തന്നെ ഗബ്രിയുടെ ഒരു മാല, ഗബ്രിയുടെ ഫോട്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്ക് പേഴ്സണലി എന്താണെന്ന് അറിയില്ല. അതെങ്ങനെയാണ് ജാസ്മിനെ എഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്രയും ദിവസം മുപ്പത് ദിവസം കൂടി എനിക്ക് കഴിയണം. പക്ഷേ ഈ ഫാമിലിയുടെ ഈ ഒരു പ്രസൻസോട് കൂടി, ഈ ഒരു വരവോട് കൂടി ഇത്രയും സമയം അവിടെ ചെലവഴിച്ചത് കൊണ്ട് എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ജാസ്മിൻ തന്നെ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം ഇപ്പോഴെനിക്ക് വിഷമമല്ല, ഒരു സമാധാനമുണ്ട്. പല സാധനങ്ങളും ഇവിടുന്ന് കൊണ്ടുപോയി, എൻ്റെ വിഷമം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പലതും കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, ചിലപ്പോൾ അത് പോസിറ്റീവ്ലി ഇമ്പാക്റ്റ് ചെയ്യാനുള്ളൊരു കാര്യമായിരിക്കും. കാരണം ഗബ്രി തന്നെ ഇവിടെ പുറത്തോണ്ടെന്ന് വെച്ച് പറയുന്നുണ്ടായിരുന്നു, ജാസ്മിൻ എനിക്ക് ഇപ്പോഴും ഫ്രീ പ്രൊമോഷൻ തന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അതൊരു കണക്കിന് നന്നായി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. കാരണം ഗബ്രി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഹൗസിൽ നിന്ന് എടുത്ത് മാറ്റിക്കഴിഞ്ഞു. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ വേറെ വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ജാസ്മിൻ ജിൻഡോ, ജാസ്മിൻ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നു, പിന്നെ കുറേ ജാസ്മിൻ ഗബ്രി. ഇത് ഈ ഒരു സംഭവം അല്ലാതെ ഈ ഒരു സീസണിൽ എന്താണ് സത്യം പറഞ്ഞാൽ നടന്നിട്ടുള്ളത്? ഇവൻ ടാസ്കുകൾ കൂടി മര്യാദയ്ക്കുള്ള കനമുള്ള തരത്തിലുള്ള ടാസ്കുകൾ കൂടി ഉണ്ട് എന്ന് ഉള്ള കാര്യം നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല. ഓരോ സീസൺ കഴിയും തോറും ടാസ്ക്സിൻ്റെ കാര്യമായിക്കോട്ടെ മറ്റുള്ള കാര്യമായിക്കോട്ടെ എപ്പിസോഡ്സ് വൈസ് ആണെങ്കിലും പരാജയമായിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് എന്നുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ലാസ്റ്റായിട്ടൊരു അത്രക്കൊരു ജനാരവവും ഇതൊക്കെ കിട്ടിയിരിക്കുന്ന ആ റോബിൻ്റെ ആ ഒരു സംഭവം സീസണാണ് ലാസ്റ്റിലുണ്ടായിരുന്ന ഏറ്റവും ബെസ്റ്റ് സീസൺ എന്ന് എനിക്ക് തോന്നുന്നത്. അതിനു മുമ്പേ പിന്നെ രജിത് കുമാറിൻ്റെ സീസൺ, പിന്നെ ഫസ്റ്റ് ബാക്കിയൊക്കെ ആ മണിക്കുട്ടൻ്റെ സീസണൊക്കെ അട്ടർ ബോർ. എനിക്ക് തോന്നുന്നു one of the worst season ആയിരുന്നു അതെന്നാണ്. പിന്നെ റസ്മിൻ്റെ വീട്ടിൽ നിന്നും വന്നു.
അവരും കുറേ കാര്യങ്ങളൊക്കെ പറയണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം രണ്ടാഴ്ച മുമ്പ് റസ്മിൻ്റെ അവസ്ഥകൾ എന്തൊക്കെ തരത്തിലൊക്കെയാണ് പോയിട്ടുള്ളതെന്ന്. വലിയൊരു സ്റ്റാറിനെ പോലെയൊക്കെയാണ് പറയുന്നത്, ഒന്നുമില്ല. അടുത്ത അതിൻ്റെ അടുത്ത ആഴ്ച വീട്ടിൽ നിന്ന് റസ്മിൻ ഔട്ടായിക്കോളും, അതിൻ്റെ കാര്യം എന്തായാലും ഉറപ്പ് തന്നെയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു സംഭവത്തിനെ കുറിച്ച് തോന്നുന്നത്? ജാസ്മിൻ്റെ പാരൻസ് ചെയ്തത് ശരിയാണോ? പിന്നെ പ്രത്യേകിച്ച് വേറൊരു സംഭവം എന്ന് വെച്ചാൽ ജാസ്മിൻ ഇപ്പോഴും അഫ്സൽ എന്നൊക്കെയുള്ള എന്തൊക്കെയോ പേരൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഈ വ്യക്തി ജാസ്മിൻ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയായിരുന്നു അല്ലെങ്കിൽ എൻഗേജ്ഡ് ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ്. പുള്ളിയുടെ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ജാസ്മിനെ കൊണ്ട് എഴുതിയിട്ടിരിക്കുന്ന പോസ്റ്റ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ അടുത്ത് ഇവർ പറഞ്ഞിരിക്കുന്ന ഈ പുള്ളിക്കാരനാണ് വിട്ടത്, എയർപോർട്ടിലേക്ക് വിട്ടത്, അങ്ങനെ കുറേ നുണകളൊക്കെയാണ് പറഞ്ഞത് എന്ന് തോന്നുന്നു. കാരണം അങ്ങനെയാണെങ്കിൽ പുള്ളി അവിടെ പോസ്റ്റ് എഴുതി ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഈവൻ സോഷ്യൽ മീഡിയാസിൽ നോക്കുകയാണെങ്കിൽ പുള്ളി ഇവരെ ഫോളോ ചെയ്യുന്നേരെ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ പുറത്തിറങ്ങി കഴിയുമ്പോഴേക്കും ജാസ്മിൻ ഈ വിശിഷ്ടമായിട്ടുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ എന്തായാലും മനസ്സിലാക്കാനോ അറിയാനൊക്കെ പോകുന്നത്. പുള്ളി അതിനുശേഷം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വരെ ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം വേറൊരു ഇത് സംഭവം. എന്തായാലും എല്ലാ പാരൻസിനും മക്കൾ വേഗം വീട്ടിൽ വരണം എന്നുള്ള സംഭവമൊന്നുമല്ല. എല്ലാവരും ഗെയിം കളിക്കാൻ തന്നെയാണ് വന്നത്. എല്ലാവരും ഗെയിം ഗെയിമേഴ്സുമാണ്. പിന്നെ എല്ലാവരും കപ്പടിച്ചുകൊണ്ട് വരണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ആ അത് സിജോയുടെ ആണെങ്കിലും എന്ത് വിഷമം ഉണ്ടെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും എല്ലാവരുടെയും മനസ്സിനുള്ള game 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 cup cup എടുത്തോണ്ട് വരണം, അല്ലെങ്കിൽ നന്നായി കളിക്ക്, നീ പറ്റുന്നത്ര പോ, നിനക്ക് പറ്റുന്ന പോലെ ചെയ്യുന്നെന്നും മാത്രമായിട്ട് പറയുന്നത് കണ്ടിട്ടില്ല. എല്ലാവരും കപ്പ് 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 എന്നുള്ള സംഭവമായിട്ടേ പറയുള്ളൂ. ഈ കണക്കിൽ ഇതൊക്കെ വെച്ചിട്ട് സാബുമോൻ പറഞ്ഞ ഓരോ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഉള്ള ഒരു കണ്ടസ്റ്റൻസിനും ഒരു ഡീപ്പായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ്, ഒരു സർക്കിൾ, അങ്ങനത്തെ ഒന്നും ഒന്നും ബിൽഡായ സംഭവങ്ങളൊന്നും ഇതുവരെ സത്യം പറഞ്ഞാൽ കാണുന്നില്ല. ഒന്നുണ്ടായിരുന്നു ജാസ്മിൻ ഗബ്രിയാണ്. അത് എന്തായിരിക്കും അവസ്ഥ എന്ന് പുറത്ത് പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ, ജാസ്മിൻ കൂടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന മെയിനായിട്ടുള്ള സംഭവങ്ങൾ. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഈ ഒരു ഫാമിലി ടാസ്ക് അല്ലെങ്കിൽ ഒരു ഫാമിലിയുടെ വൺ വീക്ക് പ്രസൻസോട് കൂടിയിട്ട് ഉണ്ടായ ഉണ്ടാവാൻ പോകുന്ന ഈ അവരുടെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇവരൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് തോന്നുന്നത്, അതൊക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തും. നമുക്കിവിടെ ചർച്ച ചെയ്ത് പൊളിക്കാം. So will come with another video tomorrow. Channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Until next time, take care and bye bye.